Hi friends, നമ്മളിന്ന് കരിമീൻ പെട്ടി വെക്കാൻ പോവുകയാണ്. മീൻ മീനെന്ത് ഉണ്ട്, മീൻ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ മേല. നമുക്ക് ഏതായാലും കരിമീൻ പെട്ടി വെക്കാൻ പോവാം. രാമന് രാമനും ബ്ലാക്കി എന്ന് വന്ന് ഇരിപ്പുണ്ട്. അപ്പം നമുക്കിന്ന് ആദ്യമായിട്ട് പറയാനുള്ളത് ഒന്ന് രണ്ട് നമ്മുടെ സബ്സ്ക്രൈബർക്ക് ഹൈ പറയണം. ആദ്യമായിട്ട് പറയുന്ന കൈലാസ് മോൻ്റെയാണ്. കൈലാസ് മോനെ, സുഖമായിരിക്കുന്നോ? സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ? മോൻ സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. മോനെ പോലെ തന്നെ ഒരു കൊച്ചുമോൻ എനിക്കുമുണ്ട്. അവൻ്റെ പേര് കാശിനാഥ് എന്നാണ്. അവനും സ്കൂളിൽ പോകാൻ തുടങ്ങി. പിന്നെ രണ്ടാമത് ഹൈ പറയുന്നത് പ്രദീപ് കോട്ടയം, സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. പ്രദീപ് കോട്ടയത്തിന് വീക്ക് ഹൈ. അതുപോലെ തന്നെ ജോൺ ഷാർജ, ജോൺ സുഖമായിരിക്കുന്നു തന്നെ വിശ്വസിക്കുന്നു. ജോണെ ഒരു ബിഗ് ഹൈ. ഓക്കെ, നമുക്കിനി നേരെ പെട്ടി പൊക്കാൻ പോവാം. കരിമീൻ ഇപ്പോഴത്തെ കണ്ടീഷൻ കരിമീൻ ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയാൻ മേല. ഞാൻ ഇന്നലെ പൊക്കി നോക്കിയായിരുന്നു. ഇന്നലെ പൊക്കിയപ്പം കുറച്ച് മീനേ ഉള്ളായിരുന്നു. ഇന്ന് നമുക്കൊന്ന് പൊക്കി പൊക്കാൻ പോവാം. നേരെ അങ്ങോട്ട് പോവാം. ഓക്കെ, നമുക്ക് പോവാം. നമ്മൾ ആദ്യത്തെ പെട്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഈ പെട്ടി ഒന്ന് പൊക്കി നോക്കാം. ഈ മീൻ കിടക്കുക, മീനുണ്ട്. ഒരു ഓ ഒരു കരിമീൻ വെള്ളത്തിൽ ഒരു കുറുവായി എന്താ കുരു ഈ കരിമീൻ കൊത്തി ഈ കുറുവായെ കൊന്ന് ചത്തില്ലത് ഉണ്ടോ? ഇവിടുത്തെ ഇത് ചെതുമ്പലെല്ലാം അത് കൊത്തിക്കളഞ്ഞു. കരിമീനിൻ്റെ ഈ ചെറിയ കരിമീനാണേലും അത് അതിനെ കൊത്തി നശിപ്പിച്ച് കളഞ്ഞു. ഇന്നലെ ഞാൻ പൊക്കിയതും കൊണ്ട് കപ്പയൊന്നും മാറണ്ട, കപ്പയുണ്ട് ഇതിനകത്ത്. ഇനി ഇതുപോലെ തന്നെ നമ്മൾ പെട്ടി പൂട്ടി ഇവിടെ ഇടുക. ആ പെട്ടി ഇട്ട് ഇനി നമ്മൾ അടുത്ത പെട്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകും. അടുത്ത പെട്ടി നമുക്ക് നോക്കാം. ഇവിടാണ് ഇട്ടിരിക്കുന്നത്.
ഒന്നുമില്ല, ഇതിനകത്തൊന്നുമില്ല. പെട്ടി വീണ് പോയി. കണ്ടോ, ഇത് നമ്മൾ ഈ പെട്ടി ഇതുപോലെ തന്നെ പൂട്ടി. ഇല്ല, കപ്പ ഇന്നലത്തെ കപ്പ ആയതുകൊണ്ട് ചീഞ്ഞിട്ടില്ല. അടുത്ത പെട്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ വന്നിട്ടുണ്ട്. പെട്ടി തപ്പിയെടുക്കട്ടെ. ആ കണ്ട് പെട്ടി വീണ് കിടക്കുക. ഇതിനകത്തൊരു പരലാണെന്ന് തോന്നുന്നു. എന്താ നല്ലൊരു കുറുവായ. അയ്യോ, ഇതിൻ്റെ തീറ്റി ഇല്ല, തീറ്റി പോയി. ഇന്നലെ ഇട്ടാണെന്ന് പറഞ്ഞാൽ ആ തീറ്റി മുഴുവൻ അത് തിന്ന്. ഇനിയിപ്പോൾ നമുക്ക്, ഞാൻ പുതിയ തീറ്റി കൊണ്ടുവന്നുമില്ല, പുതിയ കപ്പ മുറിച്ചത് കൊണ്ടുവന്നില്ല. ഇനിയിപ്പോൾ ഇതിങ്ങനെ കിടക്കട്ടെ. വീട്ടിൽ ചെന്നിട്ടൊരു പുതിയ കപ്പ എടുത്തുകൊണ്ട് വന്ന് കുത്തണം. നമ്മൾ ഇന്നലെ ഇന്നലെ കുത്തിയത് കാരണമാണ് ഇന്ന് കപ്പ എടുക്കാഞ്ഞത്. അടുത്ത പെട്ടിയുടെ സ്ഥലത്ത് വന്നിരിക്കുകയാണ്. പെട്ടി കണ്ട് പെട്ടി വീണ് കിടക്കുക. ഇതിനകത്തുണ്ട് കുറുവായ. ഉണ്ടോ? അപ്പം ഇത് ഊരി പോന്നു. മീൻ കിടന്ന് ഇങ്ങനെ കൊത്തി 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 പിന്നെ നമ്മളാ കപ്പ ഒന്ന് കുത്തി വെക്കാം.
ഈ പെട്ടി നമ്മൾ ഇതുപോലെ തന്നെ ഇവിടെ ഇടുക. കരിമീനല്ലേ, ഇന്ന് കുറുവായാണ് കിട്ടിയിരിക്കുന്നത്. ആ ചെറിയ വള്ളത്തെ അതിൻ്റെ വിടവിൽ കൂടെ പോകാൻ വയ്യാതെ പോകാവുന്ന വിടവുള്ളതാ, പക്ഷേ അത് എങ്ങനെയാ തടഞ്ഞ് നമ്മുടെ പെട്ടിക്കകത്ത് ഇരുന്ന്. നമുക്കതിനെ വിട്ടേക്കാം. ഈ പള്ളത്തെ നമുക്ക് ആദ്യം വിടാം. പോക്കോട്ടെ, ഇതിനെ വിടാം. ഇതും വലുതായി വരുന്നതല്ലേ, പോട്ടെ. അടുത്ത പെട്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോവാം. ഈ പെട്ടിക്കകത്ത് മീനുണ്ടോ ഇല്ലയോന്നറിയാൻ മേലായാലും നമുക്ക് പോവാം. പെട്ടി വീണ് കിടക്കുക. ഉണ്ട്, മീനുണ്ട്. കുറുവായ എന്താ ഇതിനകത്തൊരു അട്ടക്കൊക്ക അട്ടക്കൊക്ക കയറി വന്നായിരുന്നു. നല്ല പെരുത്ത കുറുവായാണ്. കരിമീനൊന്നും നല്ല രീതിയിലായിട്ട് വന്നില്ല. കരിമീൻ ഇല്ല, അതായിരിക്കാം. നമുക്ക് ഈ പെട്ടി ഇതുപോലെ തന്നെ ഇടാം. ഒരു എഞ്ചിൻ വെച്ച വള്ളത്തെ തടി കെട്ടിയിട്ടിട്ട് വരുന്നുണ്ട്. അത് നമുക്ക് അവിടെ പോയി ഒന്ന് കാണാം, നോക്കാം. നമ്മുടെ കൂട്ടുകാരാ.
ഇവിടെ ട്രാൻസ്പോർട്ട് തടിയൊക്കെ കൊണ്ടുപോകുന്നതാണ്.
നമ്മുടെ കുട്ടനാട്ടിൽ ഇതുപോലാണ് തടിയൊക്കെ കെട്ടിയിട്ട് അറക്കാൻ പോവുകയാണ്, അറപ്പിക്കാൻ പോവുകയാണ്, മില്ലി പോവുകയാണ്. ഉണ്ടോ
അതിന്റെ സൗണ്ട് കാണുന്നതാണ് ഇതിന്റെ സൗണ്ട്.
ഉണ്ടോ തടി തടി വീണത്തെ കെട്ടിയിട്ടിരിക്കുകയാണ്. എഞ്ചിൻ വെച്ച എഞ്ചിൻ വെച്ച വള്ളത്തിലാണ് ഈ തടി. രണ്ട് സൈഡിലും തടി കെട്ടിയിട്ടുണ്ട്. ഒരു തടി വള്ളത്തെ കയറ്റിയിട്ടുണ്ട്. വള്ളത്തിനകത്തും തടിയുണ്ട്. മില്ലിലേക്ക് പോവുകയാണ് അത് അറപ്പിക്കാൻ. നമുക്ക് നമ്മുടെ പെട്ടി പോയി പൊക്കാം.
നമ്മൾ തടി കയറ്റി പോകുന്ന വള്ളത്തിൻ്റെ അടുത്ത് പോയിട്ട് അത് കണ്ട്, അത് നമ്മുടെ കൂട്ടുകാരാണ്, ജോസൂട്ടിയൊക്കെയാണ്. ജോസൂട്ടി ഫ്രാൻസിസ് അവരാണ് തടിയും കൊണ്ട് പോകുന്നത്. അവർക്ക് മോട്ടറുണ്ട്, മോട്ടറിന് ഫിറ്റ് ചെയ്യാനാണ്, മോട്ടറിൻ്റെ പെട്ടിയൊക്കെ ഉണ്ടാക്കാനാണ് ആ തടി അർപ്പിച്ചിടുന്നത്. അതിന് പോകും. ഇതിനകത്ത് ഒരു കരിമീൻ പള്ളത്തി ഉണ്ടോ? ആ ആറ്റിയമ്പല്ല് ദേ ഉണ്ടോ? കരിമീന് ചത്തുപോയി. ഉണ്ടോ? ആറ്റിയമ്പല്ലിയാണ് അതിനകത്ത് കിട്ടിയത്. ഒരു കരിമീൻ പള്ളത്തി ഉണ്ടായിരുന്നു. ഈ പെട്ടി നമ്മളിതുപോലെ തന്നെ തീറ്റി കോർത്ത് ഇടാം. നമുക്ക് അടുത്ത പെട്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. ആറ്റിയമ്പല്ലി നമ്മൾ അടുത്ത പെട്ടി ഇട്ടിരിക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട്. നോക്കാം. ഉണ്ട്. പെട്ടി ഇത് വീണ് കിടക്കുക. അതിനകത്തുണ്ട് മീനുണ്ട്. ഇതിനകത്തൊരു കരിമീൻ ഉണ്ടോ? മറ്റേ കരിമീനെ കിട്ടാതിരിക്കുകയായിരുന്നു. അതിനകത്ത് അതിൽ ഒരു കരിമീൻ കിട്ടി. നമുക്ക് ഈ പെട്ടി ഇതുപോലെ തന്നെ ഇവിടെ ഇടാം. നമ്മുടെ പെട്ടി മുഴുവൻ പൊക്കിക്കഴിഞ്ഞ് നമ്മുടെ ആറ്റിലെ കക്കാവാര് എന്ന ചേട്ടന്മാർ ഒത്തിരി ദിവസമായി അവർ വരാതായിട്ട് ഇതിപ്പം വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കാം, കക്ക കിട്ടുന്നുണ്ടോ എങ്ങനെയാണെന്നൊന്ന് പോയി നോക്കാം. അവരുടെ വിശേഷങ്ങൾ നമുക്കൊന്നറിയാമല്ലോ. അങ്ങോട്ട് പോവാം. ചേട്ടൻ പറയുന്നത് ഒന്നുമില്ല, തീരെ കുറവാണെന്ന്. നിങ്ങൾ തന്നെ ഇവിടെ നിന്നെല്ലാം മാറ്റിക്കൊണ്ട് പോയതല്ലേ? ചേട്ടൻ്റെ വീട് എവിടെ? കാവാലോ? നമ്മൾ വള്ളം തിരിച്ചടുപ്പിക്കട്ടെ. ഇനിയിപ്പോ എങ്ങോട്ടാ മുന്നോട്ട് പോയിരുന്നു അതോ അങ്ങോട്ടിറങ്ങുക? വെളുപ്പിനെ തുടങ്ങിയല്ലേ? അഞ്ചു മണിയായപ്പോ തുടങ്ങിയ ഉണ്ടോ? അഞ്ചു മണിയായപ്പോ തുടങ്ങി. മുഴുവൻ പൊട്ട് കക്കായ അല്ലേ? പൊട്ടല്ല. ചേട്ടൻ്റെ പേരെന്നാ? അപ്പു. ഇതിനു മുമ്പ് നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു? ഇല്ല, ആയിരുന്നല്ലേ?
ഒരു ഹായ്.
ചേട്ടാ, അപ്പൊ നമ്മൾ കക്കാവാലം ചേട്ടൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞ് കാവാലത്താ പുള്ളിയുടെ വീട്. പക്ഷെ നമുക്കിപ്പോ അക്കരക്കോട്ട് ക്രോസ് ചെയ്യാനൊക്കത്തില്ല, ബോട്ട് വരുന്നുണ്ട് കണ്ടോ. ബോട്ട് പോട്ടെ, ഏതായാലും ചേട്ടൻ്റെ പണി നടക്കട്ടെ. ഞങ്ങള് ഇങ്ങനെ ഇവിടെ പെട്ടി വെക്കാൻ ഇറങ്ങിയതാ. ആ കരിമീൻ കുറവാ. ഏതായാലും നമുക്ക് ആ ബോട്ട് പോയിട്ട് ഇനി വീട്ടിൽ വീട്ടിലോട്ട് പോവാം. സ്ഥിരം വരുന്ന ബോട്ടാണ്. ഇനി നല്ല ഓളവും നല്ല സ്പീഡുമാണ് ആ ബോട്ടിന്. അവര് പിന്നെ ഓളം വരുന്നുണ്ട്. പോട്ടെ, ഓളം പോട്ടെ, ഓളം പോയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മള് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പൊ കുട്ടനാട്ടിലെ വലയിട്ടാലും എന്ത് ചെയ്താലും മീൻ തീരെ കുറവാണ്. ഇപ്പോഴത്തെ കണ്ടീഷൻ ഇതാണ്. അപ്പം ഈ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീഡിയോയ്ക്കെല്ലാം വ്യൂവേഴ്സ് കുറവാണ്. അത് ഞങ്ങളുടെ മനഃപൂർവ്വം ശ്രമിക്കുന്ന ഉടായ്പ കാണിക്കുന്നതൊന്നുമല്ല, മീൻ കുറവായിട്ടാണ് അങ്ങനെ. എങ്കിലും ഞങ്ങളുടെ തൊഴിൽ ഇത് ചെയ്യുന്നു, നാച്ചുറലായിട്ട് ഞങ്ങൾ ഇത് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് കിട്ടുന്ന മീനെ അല്ലെ കിട്ടുന്നത് ഞങ്ങൾ ചെയ്യുന്ന പണി നിങ്ങളെ കാണി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഞങ്ങളുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണുക, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ബാക്കി കാര്യം നമ്മൾ വീട്ടിലോട്ട് ചെന്നിട്ട് നമുക്ക് പറയാം. വീട്ടിൽ കടവി വന്നു. ലോലോ ലോലാമേ ഓ ഓ അപ്പം ഞങ്ങൾ പറയാനുള്ളത്, ഞങ്ങൾ ഒരു വീഡിയോ എടുക്കുന്നതിന് വേണ്ടി ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതല്ല, ഇത് ഞങ്ങളുടെ ഉപജീവന മാർഗമാണ്. അത് നിങ്ങളിലേക്ക് കാണിക്കുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വീട്ടിൽ കടയിൽ വന്ന് ഇനി ഇത്ര ഇന്ന് പെട്ടി വെക്കുക, ഇത്ര മീനേ ഉള്ളൂ. നമുക്ക് കറി വെക്കാൻ ഓൾറെഡി ഉണ്ട്, കൊടുക്കാനില്ല. കറി വെക്കാനുണ്ട്. മീനാണെങ്കിൽ ഇപ്പം ധാരാളം ആവശ്യക്കാരുണ്ട്, പക്ഷെ നമുക്ക് മീൻ കിട്ടുന്നില്ല. ഇതാണ് ഇപ്പോഴത്തെ കുട്ടനാട്ടിലെ അവസ്ഥ. എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നല്ലതാണേലും ചീത്തയാണേലും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. ഓക്കെ, അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.